തിരുവനന്തപുരത്ത് ലഹരിക്കേസിലെ തൊണ്ടിമുതൽ അട്ടിമറി നടത്തിയ സംഭവത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ. DCP Nakul ദേശ്മുഖിനാണ് അന്വേഷണ ചുമതല.
തിരുവനന്തപുരത്ത് ഗുണ്ടാ നേതാവ് പ്രതിയായ ലഹരിക്കേസിലാണ് തിരുവല്ലം പോലീസിന്റെ അട്ടിമറി. ഷാഡോ പോലീസ് പിടികൂടി കൈമാറിയ തൊണ്ടിമുതൽ മുക്കിയെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകിയിരുന്നു. ഗുണ്ടാ നേതാവ് ഷാജഹാനെയും സംഘത്തെയും പിടികൂടുമ്പോൾ കിട്ടിയ 1.2 gram hashish Thiruvallam SI തയ്യാറാക്കിയ മഹസറിൽ നിന്ന് ഒഴിവാക്കിയെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ചെയ്യുന്നു. 0.66 ഗ്രാം MDMA ഉണ്ടായിരുന്നത് മാറ്റി 0.6 ഗ്രാമായും പിടിച്ചെടുത്ത 2 കാറുകൾ ഒരെണ്ണമായും മഹസറിൽ രേഖപ്പെടുത്തി. സ്പെഷ്യൽ ബ്രാഞ്ച് നിരീക്ഷിച്ചപ്പോൾ അത് മറികടക്കാൻ മറ്റൊരു മഹസർ തയ്യാറാക്കുകയും വേറൊരു കാർ ഉൾപ്പെടുത്തുകയും ചെയ്തു. ഡാൻസാഫിന്റെ നീക്കവും തിരുവല്ലം പോലീസ് ഗുണ്ടകൾക്ക് ചോർത്തി നൽകി. തുടർന്നാണ് സംഭവത്തിൽ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. മഹസർ തയ്യാറാക്കിയ SI തോമസിനോട് വിശദീകരണം തേടിയിട്ടുണ്ട്. നേരത്തെ പോലീസ് നീക്കങ്ങൾ ചോർന്നു കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ അറസ്റ്റിന് മുൻപ് തന്നെ കള്ളക്കേസിൽ കുരുക്കാൻ നീക്കമുണ്ടെന്ന തരത്തിൽ ഷാജഹാൻ വീഡിയോ ചിത്രീകരിച്ചിരുന്നു. ചൊവ്വാഴ്ച രാത്രിയാണ് ഷാഡോ പോലീസ് എയർ റൈഫിൾ ഉൾപ്പെടെ പ്രതികളെ പിടികൂടി തിരുവല്ലം പോലീസിന് കൈമാറിയത്. S Srikanth, 24, Thiruvananthapuram.